Okay Abhilash bro, രണ്ടുപേരും ഒനിൽ ബ്രോ രണ്ടുപേരും ബിഗ് ബോസിലെ നല്ല രണ്ട് കണ്ടസ്റ്റൻസ് ആയിരുന്നു. ഇപ്പം പുറത്തായതിനു ശേഷം വീണ്ടും രണ്ടുപേരും കണ്ടുമുട്ടി, എങ്ങനെയുണ്ട് നിങ്ങളുടെ രണ്ടുപേരുടെ?
ഞങ്ങൾക്ക് കണ്ടുമുട്ടാൻ പറ്റിയിട്ടുള്ള മീഡിയ കാരണം അല്ലേ ഇപ്പോഴും മര്യാദയ്ക്ക് ഒരു എന്താ പറയുക, കുറച്ച് പരിപാടികളുണ്ട്.
ഇപ്പോൾ
ഇനിയിപ്പോൾ ഇരിക്കണം എന്ന് കുറച്ച് റിലാക്സ് ചെയ്തിട്ട് ഇപ്പൊ ഭക്ഷണം കഴിച്ച്.
അടിപൊളിയായിരുന്നു ബ്രോ. കാര്യം ഇവൻ ഇറങ്ങിയ സമയത്ത് എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതും നടന്നില്ല. അതിനുശേഷം പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഒരുപാട് തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു അപ്പുറത്ത് അവനും ഞങ്ങൾക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നൈസായിട്ട് ഇപ്പോഴാണ് ഇറങ്ങിയത്. സന്തോഷം,
അതെ, സന്തോഷം. അത് കുറേ നാൾക്ക് ശേഷം ഇനി ബിഗ് ബോസിൽ നിന്ന് കണ്ടതിന് ശേഷം ദേ ഇപ്പോഴാണ്. അത് അറിയാലോ, അവിടെ നമ്മളൊരു എവിടെ ഞാൻ ഇവൻ ഒരു 56 ഡേയ്സ് ഉണ്ടായിരുന്ന ഒരാളെയാണ്.
ഇപ്പോഴാണ് കാണുന്നത്. അതിൻ്റെ നല്ല സന്തോഷമുണ്ട്.
56 ഡേയ്സ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ദിവസം തൊട്ടുള്ള കണക്ഷൻ അല്ലേ.
കണക്ഷനാണ്
അപ്പോൾ ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ കോളേജിലൊക്കെ പഠിച്ചിട്ട് പിന്നീട് കുറേ നാൾക്ക് ശേഷം ആൾക്കാരെ കാണൂലേ,
സത്യം. ഒരു ഹോസ്റ്റൽ ലൈഫ് ആണെങ്കിൽ പോലും, കോളേജൊക്കെ ആണെങ്കിൽ പോലും, കോളേജിൽ നിന്ന് നമ്മൾ ഈവനിങ് ആകുമ്പോൾ ഷിഫ്റ്റ് ചെയ്ത് പോയി.
അതെ അല്ല, നിങ്ങൾ ഞങ്ങളവിടെ പറയുന്നത് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അതായത് ഈ 57 ഡേയ്സ്, 57 ഡേയ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇൻറ്റു 24 hours.
ഇത് അതില്ല. അയ്യോ
ഇതിലൊരു പക്ഷേ നമ്മളൊരു 3 മണിക്കൂർ 4 മണിക്കൂർ ഉറങ്ങുമായിരിക്കും ഒരു ദിവസം.
ഉറങ്ങും, അത്രേ ഉള്ളൂ.
ബാക്കി എല്ലാ ടൈമും ഒരുമിച്ചാണ്. അങ്ങനെ നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കൂടെ പുറത്ത് ലൈക്ക്
ഒരുമിച്ചാണ്. ടാസ്ക് വരുന്ന സമയത്ത് മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കുന്നത്.
അതെ, അത്ര അവേഴ്സ് സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അല്ലാത്ത പക്ഷം
നമ്മൾ കോളേജിൽ പഠിക്കുമ്പോഴും നമ്മൾ ഫ്രണ്ട്സായിട്ട് ചിലപ്പോൾ കുറച്ച് മണിക്കൂറായിരിക്കും, നമ്മൾ
അതെ,
ഭയങ്കര ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
വീട്ടുകാരായിട്ടും കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. അപ്പം അതൊരു ഭയങ്കര കണക്ഷനാണ്.
ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ വേറെ ആരും ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ടില്ല. ബിന്നി ഒരു ദിവസം ഞങ്ങൾ അവിചാരിതമായിട്ട് കണ്ടതാണ്, അല്ലാതെ അവളെ പോലും വിളിച്ച് കണ്ടതല്ല. ഇവിടെ വന്ന് ഫസ്റ്റ് ഇവനുമായിട്ട് മീറ്റ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ,
പിന്നെ അക്ബറിൻ്റെ 2 ദിവസം മുമ്പ് ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതിന് വരാൻ പറ്റിയില്ല.
ആ വരാമെന്ന് പറഞ്ഞായിരുന്നു, പക്ഷേ
അന്നെല്ലാവരും കാണണമെന്ന് കണ്ടേനെ, പക്ഷെ അന്ന് എത്തിയില്ല, കുറച്ച് തിരക്കായിപ്പോയി. അങ്ങനെ
ഓക്കെ. ബിഗ് ബോസിലെ രണ്ട് പവർഫുൾ ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആയിരുന്നു. സൗണ്ട് ആവശ്യമുള്ളിടത്ത് സൗണ്ട് ഉയർത്തിയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷം ജനങ്ങളുടെ പ്രതികരണം നേരിട്ട് അറിയുമ്പോൾ എങ്ങനെയുണ്ട് രണ്ടുപേർക്കും?
ഇതിന് രണ്ടുപേർക്കും രണ്ട് ഉത്തരവാണ്. അതുകൊണ്ട് അവൻ ആദ്യം പറയട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം അവൻ്റെ എക്സ്പീരിയൻസ്.
എനിക്ക് ഭയങ്കര ലൈക്ക് നല്ലത് മാത്രം ആൾക്കാർ പറഞ്ഞിട്ടുള്ളൂ, ക്വാളിറ്റി ആണെന്ന് പറയപ്പോഴും. അപ്പോൾ ഈ പറഞ്ഞ പോലെ നേരിട്ട് കാണുന്ന ആൾക്കാർ ഭയങ്കര ലൈക്ക് സന്തോഷത്തോടെ നമുക്ക് ഒരുപാട് കുറേ എന്താ പറയുക ഒരു ഹാപ്പിനെസ് ഉണ്ട്. ആൾക്കാരെ റെക്കഗ്നൈസ് ചെയ്യുന്നു, നമ്മളുടെ കളീനെ റെക്കഗ്നൈസ് ചെയ്യുന്ന ഉള്ള ആൾക്കാരെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്താ പറയുക ഒരു സന്തോഷമുണ്ട്. അതങ്ങനെ നമ്മൾ ഇപ്പോൾ ബിഗ് ബോസ് ഈ സീസണിൽ നമ്മൾ ഉണ്ടായിരുന്നു, ഇത്രയും ദിവസം ഉണ്ടായിരുന്നു എന്നുള്ളത് അതിനേക്കാളും കൂടുതൽ എത്രയോ വർഷമായിട്ട് ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളാണ് നമ്മളവിടെ ചെയ്യാൻ പറ്റിയത്. അതിൽ വളരെയധികം നന്ദിയുണ്ട്. ഈ പറഞ്ഞ പോലെ ജിയോ ഹോട്ട്സ്റ്റാർ, ഏഷ്യാനെറ്റ്, പിന്നെ ബിഗ് ബോസ്, എൻഡെമോൾ ഷൈൻ, ഇവർ നമ്മൾക്കൊരു ഓപ്പർച്യൂണിറ്റി തന്ന കാരണം നമുക്കത് ഉപയോഗിക്കാൻ പറ്റിയ ആൾക്കാരുടെ മനസ്സിലേക്ക് കയറാൻ പറ്റി, അതന്നെ വലിയ കാര്യം. അപ്പോൾ അത് എന്താ പറയുക ഒരു വേറെ ഫീലിംഗാണ്. ലൈക്ക് ഇതുവരെ നമ്മൾ ബിഗ് ബോസ് ഗെയിമിൻ്റെ ഫാൻസ് ആയിരുന്നു അവിടെ കയറുമ്പോൾ. ഇപ്പം നമ്മൾ ബിഗ് ബോസ് ഗെയിമേഴ്സായിട്ട് ഇറങ്ങുന്നു, ആൾക്കാരെ നമ്മളങ്ങനെ കാണുന്നു, അത് വ്യത്യാസമുണ്ടല്ലോ.
ബ്രോയ്ക്ക് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അറിയാമല്ലോ, എൻ്റെ വൈഫാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ സോഷ്യൽ മീഡിയ അങ്ങനെ ഒരു ലൈഫായിരുന്നു. പിന്നെ ഏഷ്യാനെറ്റിലായിക്കോട്ടെ വേറൊരു സീ കേരളം അതിൽ ഒക്കെ സീരിയൽ ഒന്ന് രണ്ട് പ്രോജക്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അത്രയ്ക്ക് എസ്റ്റാബ്ലിഷ്ഡ് അല്ല, പക്ഷേ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവർക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും. അങ്ങനെ തുടങ്ങിയൊരു ലൈഫാണ്. അപ്പോൾ അതിന് ഏഷ്യാനെറ്റായാലും ഇങ്ങനൊരു അവസരം എല്ലാം എൻ്റെ ഷൈൻ ജിയോ ഹോട്ട്സ്റ്റാറൊക്കെ തരുമ്പോൾ അത്രയും നമുക്ക് നമ്മളിലൊരു ക്വാളിറ്റി കണ്ടിട്ടായിരിക്കണമല്ലോ അവിടെ എടുക്കുന്നത്. എന്തുകൊണ്ടൊക്കെയോ ഭാഗ്യം കൊണ്ടും ക്വാളിറ്റി കൊണ്ടും എന്തൊക്കെയോ നമ്മുടെ പേഴ്സണാലിറ്റി ഇഷ്ടപ്പെട്ടുകൊണ്ടോ എന്തൊക്കെയോ അവിടെ സെലക്ഷൻ കിട്ടി. പിന്നെ അത് മാത്രമല്ല, എന്നെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു കണ്ടസ്റ്റൻറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗ്യം കൂടെ എനിക്ക് കിട്ടി. അപ്പോൾ അവിടെ നിന്നു വേണ്ട രീതിയിൽ പ്രതികരിച്ചു, നമ്മുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ പറഞ്ഞു, ആവശ്യമുള്ള ഇതും ഇല്ലാത്തതുമായിട്ടുള്ള പ്രശ്നങ്ങളിൽ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ആവശ്യമുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം സംസാരിച്ചാണ് നിന്നിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ അതിൻ്റെ പ്രതിഫലനം എന്ന പോലെ 56 ദിവസം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ആൾക്കാർ ഈ പറയുന്ന പോലെ ഒരുപാട് കൊച്ചു കുട്ടികളെ സ്നേഹിക്കുന്നു. പിന്നെ കുറേ ഏജ് ലിമിറ്റ് ഇല്ലാത്ത രീതിയിലുള്ള എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നു, കാണുന്നു, സന്തോഷം ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഇത് ഭയങ്കര ഭാഗ്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിലോട്ട് പലരും പോയി മാറുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് റെസ്പോൺസാണ് എല്ലായിടത്തു നിന്നും കിട്ടിയിട്ടുള്ളത്. ഭയങ്കര സന്തോഷമുണ്ട് എല്ലാവരുടെയും സ്നേഹം കിട്ടുമ്പോൾ. അതൊക്കെ തന്നെയാണ്.
ശ്രീകുട്ടിയോട് ചോദ്യം, അഭിലാഷത്തിന്റെ ദേഷ്യം എന്ന് പറയുന്നത് എപ്പോഴും ഷോർട്ട് ടെമ്പേർഡ് എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണോ, അതോ ബിഗ് ബോസിൽ പോയപ്പോൾ
അത് ബിഗ് ബോസിൽ നിന്ന പോലെ തന്നെയാണ്. ആവശ്യം ഉള്ളിടത്ത് ദേഷ്യപ്പെടും. അത് പുള്ളിയുടെ ക്യാരക്ടർ തന്നെയാ.
അത് ഉണ്ടാവും.
അഭിനയിച്ചു നിന്നൊന്നല്ല, അത് റിയൽ ക്യാരക്ടർ അങ്ങനാ.
പക്ഷേ ഇപ്പം കുറച്ചൊന്ന് ലിമിറ്റ് ചെയ്തു എന്നുള്ളത് ബിഗ് ബോസിൽ നിന്നും എനിക്ക് കിട്ടിയൊരു ഭാഗ്യം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ക്വാളിറ്റി ആയിട്ട് കരുതുന്നുണ്ട്.
ഉം.
കാര്യം
അതിൽ തന്നെ
എന്താടാ
നമുക്ക്
ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിനും ദേഷ്യപ്പെട്ടിട്ടില്ല.
മീഡിയണോ?
കൺട്രോളബിൾ ആയിട്ടുണ്ടോ ഇപ്പം?
ഈ അഭിലാഷ് ചേട്ടൻ
ആവശ്യം ഉള്ളിടത്ത് കറക്റ്റാണ്.
ആ, കൺട്രോൾ ചെയ്യാൻ പുള്ളിക്ക് അറിയാം.
അടുത്ത സീസണിൽ ഒരു അവസരം കിട്ടിയ ശ്രീകുട്ടി പോവോ?
ഈ ബിഗ്
തീർച്ചയായും പോവും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കാളും ഇവള് പോയിരുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആയേനെ എനിക്ക് തോന്നുന്നു.
അതേപോലെ ഇപ്പോൾ അഭിലാഷ് ചേട്ടൻ പോയിട്ട് വന്നതിന് ശേഷം പുള്ളിക്ക് ഒരു മാറ്റം ഉണ്ടായതായിട്ട് തോന്നിയിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
മാറ്റം ഉണ്ടായിട്ടെന്ന് പറഞ്ഞാൽ കിച്ചണിന്റെ സൈഡിലോട്ട് വരാറില്ലായിരുന്നു. ഇപ്പൊ കിച്ചണിന്റെ സൈഡിലോട്ടൊക്കെ വരും.
അതാരാ കൂടെ കൂടെ ഉണ്ടായിരുന്ന ആരാ?
ഉം.
അതാരാ?
അതാ
അതാരാ? അതൊക്കെ ഇൻഫ്ലുവൻസ് ആണ് അതൊക്കെ.
മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും,
സത്യം സത്യം.
ആ,
മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിന് മുൻപത്ത്.
അല്ല, ഞാൻ ഇല്ല, ഞാൻ നേരത്തെ നമ്മളവിടെ അവിടെ എല്ലാരും കൂടി
ഇല്ലടാ, അത് ഭയങ്കര ഒരു
പിന്നെ ഒരു ഭയങ്കര ഡിസിപ്ലിനാണ്.
നേരത്തെ ആൾക്കാരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ അവിടെ നമ്മളെല്ലാരും കുറെ കാര്യങ്ങൾ ചിലപ്പോ കുറെ പേർക്ക് ആദ്യമായിട്ടായിരിക്കും. എനിക്കല്ല, ഞാൻ എല്ലാ രീതിയിലുള്ള പണികളും എടുത്തിട്ടുണ്ട്. അപ്പൊ ചിലവർക്ക് ആദ്യമായിട്ടായിരിക്കും. അപ്പൊ നമ്മളവരെ ഞാനല്ലാണ്ടും ലൈഫിൽ എഡ്യൂക്കേറ്ററാണ്, ഒരു ആ ലെവലിൽ ട്രെയിനിങ് കൊടുക്കാൻ. അപ്പൊ ഈ ആൾക്കാർക്ക് ഒരു വീക്ക്നെസ് ഉണ്ടെങ്കിൽ അത് ശരിയാക്കി എടുക്കുക.
അതെ അതെ
അപ്പൊ നമുക്കും മര്യാദയ്ക്ക് സമയത്തിന് ഭക്ഷണം കഴിക്കാം. അതുകൊണ്ട് അവിടെ ഇപ്പൊ പറഞ്ഞ പോലെ ഒരാൾക്കാർ ചിലവർക്ക് ഇപ്പൊ നെവിൻ ബേക്കറി ആ സൈഡിലാണ് സാധനങ്ങൾ ചെയ്യുന്നത്.
അതെ
അതെ.
അക്ബർ ഒന്നും അറിയില്ലാത്ത ആള് വന്നിട്ട് ഉള്ളി കട്ട് ചെയ്യാൻ പഠിച്ചു, ഇവൻ ചപ്പാത്തി പരത്തൽ എക്സ്പെർട്ട്, അതുപോലെ
അതെ സത്യം സത്യം ആ ശരി.
ആ, ഇപ്പൊ വീട്ടില് റെഡിമെയ്ഡ് ചപ്പാത്തി മേടിച്ചാൽ പറ്റില്ല.
അതേപോലെ ഓരോരുത്തർക്ക് ഓരോ സാധനങ്ങൾ കൊടുക്കുക.
അല്ലടാ, വേറൊരു കാര്യം പറയട്ടെ, വീട്ടിൽ ഞാൻ അങ്ങനെ വാങ്ങിച്ചോണ്ടിരുന്ന അത് വേണ്ട, നമുക്ക് മാവ് വാങ്ങിച്ച് പരത്താതെ.
വീട്ടില് റെഡിമെയ്ഡ് ചപ്പാത്തി മേടിച്ചാൽ പറയാ വേണ്ട, മാവ് മേടിച്ച് പരത്തിയാ മതി.
അത് സമയം കുറച്ച് പോകുന്നതാണ്, പക്ഷെ അത് ഭയങ്കര ഒരു
അതൊക്കെ ഭയങ്കര
അതെ, പിന്നെ ഒരു എന്റർടൈൻമെന്റ്.
എല്ലാവരുമായിട്ടിരുന്ന്
എൻജോയ് ചെയ്യുന്നുണ്ട് പുള്ളി.
പിന്നെ നമ്മളിപ്പോ ഓരോ എല്ലാ സമയത്തും ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അനുമോൾ അല്ലെങ്കിൽ അവിടെ മറ്റേ ജിഷിയും വരും.
സംസാരിക്കുന്ന ആ കിട്ടുന്ന ആ ഒരു എൻജോയ്മെന്റ് അടിപൊളിയാണ്. അതെ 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 അതെ,
ഇങ്ങനെ കുറെ പേരാണ് എല്ലാവരും ട്രസ്റ്റ് ചെയ്യുക വെക്കാൻ വേണ്ടിയേ. ചിലർ വെച്ച് കുളമാക്കണ കാരണം കുറച്ച് പേര് അവിടെ അറിയാം ആൾക്കാർക്ക്, ചേട്ടാ ഒന്ന് ഇത് ചെയ്യ്, അല്ലെങ്കിൽ അനുമോൾ ഇത് ചെയ്യ്, അങ്ങനെ ജിഷിനെ ഒരു ചമ്മന്തി ഉണ്ടാക്കി താ, അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് പേരുള്ളു ഈ സീസണിൽ.
സത്യം സത്യം.
അപ്പോൾ എല്ലാ കിച്ചൺ ടീമിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും. പിന്നെ ജിസേല് വന്നിട്ട് ആലു പൊറോട്ടടാ,
ജിഷിനെ ഞാൻ ഇടയ്ക്ക് വിളിച്ചായിരുന്നു ആ ചമ്മന്തിയുടെ കൂട്ടി ചോദിക്കാൻ. ഞാൻ ഉണ്ടാക്കി നശിപ്പിച്ച് ഇവര് എൻ്റെ അടുത്ത് മോശമെന്ന് പറയാനും പറ്റാത്ത അവസ്ഥ.
ആ ഇത് അവിടെ
ആദ്യമായിട്ട് വന്ന് ബിഗ് ബോസിൽ നിന്ന് വന്ന്
നെവിന്റെ വക ബേക്കിങ്, ഞാൻ മറ്റേ ഒരു ദിവസം ജിഞ്ചറിന്റെ സാധനം ഉണ്ടാക്കിയില്ലേ, ഫെർമെന്റഡ് ഡ്രിങ്ക്, അങ്ങനെ എല്ലാവരും പല കിച്ചൺ പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്.
ആ അത്
ഒബ്വിയസ്ലി കളവും മറ്റു സാധനങ്ങളൊക്കെ ആ ഗെയിമിന്റെ ഭാഗമാണ്, അത് ഉണ്ടാവും. പക്ഷേ കിച്ചണിൽ നമ്മളെന്താണ് എല്ലാവരുടെയും ഒരേ ഒരു പ്രശ്നമുള്ള അവിടെ പട്ടിണി.
അതെ
അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുക പെട്ടെന്ന് കഴിക്കാൻ വേണ്ടി.
അതെ അതെ.
അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ അനീഷ് വന്നിട്ട് ഉള്ളി പൊളിക്കലും ഇതൊക്കെ.
നൈറ്റൊക്കെ നമ്മളെ നൈറ്റൊക്കെ നമ്മള് 2 മണിക്ക് എന്തോ പൂരിയൊക്കെ ഉണ്ടാക്കി കഴിച്ച ഓർമ്മയുണ്ടോ?
അതെ, അതാണ് മറ്റേ ഒരു കളവ് കേസ് തെളിയാത്ത, അതുകൊണ്ട് നമുക്ക് പറയണ്ട അതിനെ പറ്റി, തെളിഞ്ഞിട്ടില്ല അത്.
അയ്യോ, അതെ.
ബ്രോ, അതേപോലെ ഒനിൽ ബ്രോ ലാലേട്ടനോട് പെർമിഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ വന്നിട്ട് കിച്ചണിൽ പാചകം ചെയ്യണമെന്നുള്ള.
ആ
ലാലേട്ടൻ അത് അപ്രൂവ് ചെയ്യുകയും ചെയ്തു. അപ്പം ഇനിയപ്പം എന്നായിരിക്കും?
ഉറപ്പായിട്ടും അത് ഒരു ഞാൻ പറഞ്ഞില്ല, ഓരോ സ്വപ്നങ്ങൾ നമ്മൾ സാക്ഷാത്കരിച്ചെടുക്കുക എന്നുള്ളതാണ്.
ആ.
ബിഗ് ബോസിൽ കയറണം എന്നുള്ളൊരു സ്വപ്നമായിരുന്നു.
ഉം.
നമ്മൾ ആരും ചിന്തിക്കുന്നില്ല ഇത്രയും ദിവസം നിൽക്കും, ഇത്ര ആഴ്ച നിൽക്കും, എല്ലാ ആഴ്ചയും നമുക്ക് ലാലേട്ടനെ കാണാൻ പറ്റും, ആർക്കും ഉണ്ടാക്കാൻ ഭാഗ്യമൊക്കെ. പിന്നെ ലാലേട്ടൻ അവാർഡ് കിട്ടിയപ്പോൾ നമുക്ക് സ്വയം അഭിനന്ദിക്കാൻ പറ്റും.
പിന്നെ വിഷയം നേരിട്ട് വിഷയം
യൂഷ്വലി എല്ലാവരും വല്ല ട്വിറ്റർ പോസ്റ്റാ ഇൻസ്റ്റാഗ്രാമൊക്കെ ഇട്ടല്ലേ ചെയ്യുക. അപ്പോൾ അങ്ങനെ ആ ഒരു ചടങ്ങിലാണ് ഈ പറഞ്ഞ പോലെ ലാലേട്ടനോടൊരു ആഗ്രഹം ചോദിക്കുക എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
നമുക്കതാ ആ മുഖത്ത് നോക്കി പറയാനുള്ളൊരു ഭാഗ്യം.
അപ്പോൾ ഞാൻ എല്ലാവരും ചോദിക്കുന്ന ആഗ്രഹം പോലെ തന്നെ ഞാനും ചോദിച്ചു, ലാലേട്ടൻ്റെ വീട്ടിലൊരു ടപ്പനിയാക്കി ഗ്രില്ലുണ്ട്, ജാപ്പനീസ് ഗ്രില്ലുണ്ട് എന്നെനിക്കറിയാം.
ഉം.
അപ്പോൾ അതിലൊന്ന് കുക്ക് ചെയ്യാനുള്ള അവസരം തന്നെ ഒബ്വിയസ്ലി. അപ്പോൾ പുള്ളിയുടെ വീട്ടിൽ പോകണമല്ലോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ലാലേട്ടൻ പക്ഷേ ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ അതുകൂടാതെ എനിക്ക് ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് തന്നെ ലാലേട്ടൻ്റെ അടുത്ത് എൻ്റെ സാൻഡ്വിച്ച് എത്തിയായിരുന്നു.
ഓ.
അത് ഞാൻ അറിഞ്ഞു, ലൈക്ക് അങ്ങനെ അറിഞ്ഞു.
ആ.
അപ്പോൾ ഒരു സന്തോഷം തോന്നി, ഇനിയിപ്പോൾ നേരിട്ട് കൊടുക്കാൻ പറ്റൂ എന്നുള്ളൊരു അവസരം കിട്ടണ കാരണം അത് ഒരു ഭാഗ്യം. ഞാൻ പറഞ്ഞത് നടക്കട്ടെ ഇൻഷാല്ലാ, ഇൻഷാല്ലാ.
ലാലേട്ടൻ്റെ ഒപ്പം കുക്കറി ഷോയിൽ വരുന്ന തന്നെ അല്ലേ ഉദ്ദേശിക്കുന്നത്?
അല്ലല്ല, അങ്ങനെയല്ല, ഞാൻ കോണ്ടന്റിന് വേണ്ടിയല്ല, എൻ്റെ ഒരു സന്തോഷം ലാലേട്ടന് കുക്ക് ചെയ്ത് കൊടുക്കാന്ന്.
അല്ല, ലാലേട്ടൻ്റെ കുക്കറി ഷോ ഉണ്ടല്ലോ, ആ ഷോയിൽ കുക്കായിട്ട് ചേരുമെന്നാണ്.
ഓ ഓ ലാലേട്ടൻ്റെ
ലാലേട്ടൻ അങ്ങനെയൊക്കെ എന്നെ വിളിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ എൻ്റെ ഭാഗ്യം. എനിക്കറിയില്ല അതൊക്കെ നടക്കുമെന്നറിയില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ലാലേട്ടനൊന്ന് കുക്ക് ചെയ്ത് തന്നോളൂ, അല്ലാതെ അതൊരു എന്താണ് ഒബ്വിയസ്ലി അത് നമ്മൾ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് വെക്കും, പക്ഷെ അത് കോണ്ടന്റ് ആക്കാൻ വേണ്ടിയല്ല, അതൊരു ആഗ്രഹം സാധിക്കുക.
ബ്രോ, അതേപോലെ ഈ ലക്ഷ്മിയായിട്ടുള്ള പ്രശ്നത്തിന് ശേഷം ബ്രോ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അപ്പം അത് പിന്നീട് ഒരു സിനിമാറ്റിക് ഡയലോഗ് പോലെയാണ് ഇവിടെ എല്ലാവരും സ്റ്റാറ്റസ് ആക്കുന്നത്.
അത് ഞാനിവിടെ വന്നിട്ട് അറിയണം. ഞാനത് നാച്ചുറലായിട്ട് പറയണം. നീ എന്താ സൈഡിൽ ട്രിമ്മറും ഉപയോഗിച്ചോണ്ടിരിക്കുന്നത്?
ഞാൻ അത് ഇവിടെ പുറത്ത് ഭയങ്കര വൻ സീനായി.
അതെ, ഒരു മൂവി ഡയലോഗ് പോലെ തന്നെ എല്ലാവരും ഏറ്റെടുത്ത്.
അത് എനിക്ക് അല്ല, ഞാൻ സംസാരിക്കുന്ന രീതി എനിക്കിതിപ്പോൾ ഈ കൂടുതൽ വശം ഇംഗ്ലീഷിലാണ് ഞാൻ സംസാരിക്കുന്ന ഒരു കാര്യം. എനിക്ക് ചിലപ്പോൾ നല്ല ശരിക്കും മലയാളം ഞാൻ ആക്ച്വലി സ്കൂളിൽ പഠിച്ചിട്ടില്ല. ഞാൻ എൻ്റെ സ്വന്തം എഫേർട്ട് എടുത്ത് പഠിച്ചിട്ടാണ് മലയാളം.
അവൻ അവിടെ വന്ന് വായിക്കുന്നതാണെങ്കിലും ബുദ്ധിമുട്ടിയായിരുന്നു വായിക്കുന്നത്. പക്ഷെ അവന് മറ്റുള്ളവർ ഈ പറയുന്ന പോലെ മാറി നിന്ന്, അല്ല ബുദ്ധിമുട്ടല്ല, എന്നാലും മറ്റുള്ളവർ ഇവൻ ആക്ച്വലി CBSE
അല്ല, ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. ബുദ്ധിമുട്ടാണ് മൈൻഡിൽ, പക്ഷേ ഞാൻ
student.
അല്ല, വേറെ എന്തോ സിലബസ്.
അല്ല, അങ്ങനെയല്ല, ഞാൻ പുറത്താ പഠിച്ചത്.
ആ മലയാളം അറിയത്തില്ലായിരുന്നു.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ അല്ല, കേരള സിലബസാണ് മലയാളം.
പിന്നെ നീ മലയാളം പഠിച്ച് എടുത്തതല്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ഭാഷ അറിയണമെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി മാക്സിമം ശ്രമിക്കും. അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം എഫേർട്ട് എടുത്ത്, അതായത് സ്കൂളിൽ പഠിച്ചതല്ല, സ്വന്തം എഫേർട്ട് എടുത്ത് എനിക്ക് എഴുതാനും വായിക്കാനും അറിയാം. പക്ഷേ ഈ വായിക്കണതിൻ്റെ സ്പീഡ് ചിലപ്പോൾ കുറവായിരിക്കും. പക്ഷേ അത് എന്നെ എഫക്റ്റ് ചെയ്തില്ല ബിഗ് ബോസിൽ. അത് നല്ല രീതിയിൽ വായിക്കാൻ തന്നെ പറ്റും. കാരണം അതിപ്പോൾ ഒരുപാട് നാൾ മുമ്പ് ഉള്ള കാര്യമാണ്. ഞാനിപ്പോൾ ഒരു 20 വയസ്സിലുള്ള ഇപ്പോൾ എനിക്ക് മലയാളം വായിക്കാൻ തീരെ അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കറിയാം. കുറേ നാളായിട്ട് നമ്മൾ ഇപ്പോൾ ലോയറായിട്ട് നിന്നപ്പോഴും ഒരുപാട് മലയാളം ചെയ്യാനുണ്ടാവും. അങ്ങനെ നമ്മൾ ആ രീതിയിൽ പഠിച്ചെടുത്താണ് സ്വന്തമായിട്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ സാഹിത്യം ഉണ്ടല്ലോ, ഞാൻ കുറേ ബുക്ക്, ഞാൻ സ്വന്തമായിട്ടൊരു ബുക്ക് എഴുതിയിട്ടുള്ള ആളാണ്.
എഴുതിയിട്ടുണ്ട്.
അപ്പോൾ ബുക്ക് വായിക്കുന്ന ആളാണ്. അപ്പോൾ ഒരുപാട് നമ്മുടെ ഈ മലയാളത്തിൽ എഴുതിയേക്കുന്ന കൃതികളൊക്കെ മിസ്സാവരുത്. അതുകൊണ്ട് മലയാളം പഠിച്ചേ പറ്റൂ. അങ്ങനെ സ്വന്തം വായിച്ച് ബുക്ക് വായിച്ച് സത്യം പറഞ്ഞാൽ ബാലരമ തുടങ്ങിയതാണ്. ബാലരമയെന്ന് പഠിച്ചതാണ് മലയാളം.
അങ്ങനെ
അതാ ഞാനിപ്പോൾ ആലോചിച്ചിരുന്നത്.
ആ.